Welcome to ANGLE 360. ഞങ്ങളുടെ നാട്ടിലെ പാലായിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ ഉള്ള ഇവിടുത്തെ ഒരു സിനിമാ തിയേറ്ററായിരുന്നു ജോസ് തിയേറ്റർ, പൈക ജോസ് തിയേറ്റർ. നാടിൻ്റെ പേര് പൈക. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അവിടെ നിന്ന് ഒരു ഡസനിലേറെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ബാല്യ കൗമാരകാലങ്ങൾ ആ തിയേറ്ററിൽ കണ്ട സിനിമകൾ ആയിരുന്നു എനിക്ക് ഹരം പകർന്നിരുന്നത്. അവിടെ കണ്ട സിനിമയിൽ മങ്ങിയതെങ്കിലും ഓർത്തിരിക്കുന്ന ഒരു സിനിമയാണ് ലോട്ടറി ടിക്കറ്റ്. ഈ ലോട്ടറി ടിക്കറ്റ് ഇന്ന് ഡിസ്കസ് ചെയ്യാനൊരു പ്രധാന കാരണമായത് കേരള ലോട്ടറിയിലെ വ്യാജ ലോട്ടറികൾ ഇറങ്ങുമെന്നുള്ള വിവാദമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള പഴയൊരു പത്ര റിപ്പോർട്ട് കണ്ടതും അതുകൂടാതെ ഈ അടുത്ത നാളിൽ ഈ ലോട്ടറി വ്യവസായമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന കുറേയേറെ ആളുകളുമായിട്ട് പരിചയപ്പെടാനൊക്കെ പറ്റി. നാം കാണുന്നത് പോലെ ഒരു ചെറിയ വ്യവസായമല്ലിത്. കേരള സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ 1967 തുടങ്ങിയ EMS ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങിയ ഈ ഒരു ധനസമാഹരണ മാർഗം സാധാരണക്കാരെ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി സർക്കാർ കണ്ടുപിടിച്ച ഒരു മാർഗം, അത് എത്ര വലിയൊരു ധനസമാഹരണ മാർഗമായി മാറിയിരിക്കുന്നു. കൂടുതലും സ്വകാര്യ വ്യക്തികൾക്കാണെന്ന് മാത്രം. അതൊക്കെ മനസ്സിലാകുമ്പോഴാണ് ഈ സിനിമയുടെ പ്രസക്തി കൂടുതൽ ഇപ്പോൾ മനസ്സിലാകുന്നത്. ഈ സിനിമ ശ്രീകുമാരൻ എഴുതിയ ഗാനങ്ങളാണ് ആ സിനിമയിലെ ഒരു ആകർഷണീയമായ ഘടകം. അതുപോലെ AB രാജിൻ്റെ സംവിധാനം, പ്രേം നസീറിൻ്റെ അഭിനയം, പ്രേം നസീറും ഷീലയും മത്സരിച്ച് അഭിനയിച്ചിരിക്കുന്നു. കേവലം ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആൾക്ക് അതിലെ സമ്മാനത്തുക പറ്റാതെ വരും. അതുപോലെ ഒരേ നമ്പറിൽ രണ്ട് ലോട്ടറികളും അവസാനം പ്രത്യക്ഷപ്പെടുന്നു. ട്വിസ്റ്റിന് മേൽ ട്വിസ്റ്റായിട്ടാണ് ഈ സിനിമ നീങ്ങുന്നത്. ഇതേ തീമുള്ള ഒട്ടേറെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഭാഗ്യദേവത, അതുപോലെ കേശു വീടിൻ്റെ നാഥൻ, കേശു വീടിൻ്റെ നാഥനൊക്കെ സത്യം പറഞ്ഞാൽ കിണറ്റിലെടുത്തെറിയാൻ തോന്നും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. പഴയ സിനിമകൾ കാണുന്നത് പോലുള്ള ലാഗിങ് ഒന്നുമില്ല. ഓരോ സീനിലും ട്വിസ്റ്റ്. ഈ ലോട്ടറി ടിക്കറ്റ് എങ്ങനെ അപ്രത്യക്ഷമാകുന്നു, എങ്ങനെ രണ്ട് ടിക്കറ്റുകൾ അവസാനം വരുന്നു എന്ന് തുടങ്ങി ഈ ലോട്ടറി ടിക്കറ്റ് അപഹരിക്കപ്പെടുന്നതാണോ എന്ന് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിലേക്കും കാരണങ്ങളിലേക്കും നമ്മളെ സസ്പെൻസിൽ ആഴ്ത്തുന്ന സിനിമ തന്നെ. സിനിമയിലെ മികച്ച ഗാനമാണ് മനോഹരി നിൻ മനോരഥത്തിൽ മയങ്ങുന്ന മണിവർണ്ണൻ ആരോ, ആരാധകനാണോ ഈ ആരാധകനാണോ, മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർച്ചൂടും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ. അതുപോലെ കുംഭമാസ നിലാവ് പോലെ, കുംഭമാസ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം. അതും ഈ രണ്ട് ഗാനങ്ങളും പ്രേംനസീർ ഷീലയും ചേർന്ന് അഭിനയിച്ചിരിക്കുന്നതാണ്. സിനിമയുടെ തുടക്കം തന്നെ ഒരു രൂപ നോട്ട് കൊടുത്താൽ 1 ലക്ഷം കൂടെ പോരും, ആ പാട്ടാണ്. ആ പാട്ടിൽ സീനും തുടർന്നുള്ള പിന്നെ സീനുകളിൽ തന്നെ ലോട്ടറി രംഗത്തെ ഘടമത്സരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ സിനിമ തീരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, പണം അത് സ്വയം ആർജിച്ചെടുത്തതാണെങ്കിലും മോഷ്ടിച്ചെടുത്തതാണെങ്കിലും വീണ് കിട്ടുന്നതാണെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ അത് നമുക്കിതിൽ കാണാൻ കഴിയുന്നു. അതുപോലെ ഒരു കാര്യം പ്രത്യേകം പറയാം. പിന്നെ ഈ ലോട്ടറി ടിക്കറ്റ് യൂട്യൂബിലുള്ള പടമായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരിക്കലും ഒരു ലാഗില്ലാതെ, ഒരു മടുപ്പില്ലാതെ കാണാൻ കഴിയും. അതുകൊണ്ട് അതിൻ്റെ കഥാ സന്ദർഭങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം, കേരള ലോട്ടറി എടുക്കുന്നവർ സൂക്ഷിക്കുക, അതിൽ വ്യാജനുണ്ടാകും ഉറപ്പ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന നോട്ടുകളിൽ വ്യാജനുണ്ടെങ്കിൽ ലോട്ടറിയിലും വ്യാജനുണ്ടായിരിക്കും. കേരള ലോട്ടറി ടിക്കറ്റ് എന്ന സിനിമ കാണാൻ നിങ്ങളേവരെയും ഞാൻ യൂട്യൂബിലേക്ക് ക്ഷണിക്കുന്നു. നമസ്കാരം.